തിരുവല്ല നെടുമ്പാശേരി റോഡ് നാലുവരി പാതയായി വികസിപ്പിക്കണമെന്നാവശ്യമുയരുന്നു. ദേശീയപാത നിലവാരത്തിൽ റോഡ് വികസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കടപ്ലാമറ്റത്തെ രൂപരേഖ ക്ലബിന്റെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി.
എം സി റോഡിന് സമാന്തരമായുള്ള തിരുവല്ല നെടുമ്പാശ്ശേരി റോഡ് വികസിപ്പിക്കണമെന്ന ആവശ്യമുയരുന്നു. തിരുവല്ലയിലെ പെരുന്തുരുത്തിയിൽ നിന്നും ആരംഭിച്ച് തൃക്കൊടിത്താനം, പുതുപ്പള്ളി, മണർകാട്, kidangoor, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി, ഉഴവൂർ, വെളിയന്നൂർ, കൂത്താട്ടുകുളം, ആരക്കുഴ വഴി മൂവാറ്റുപുഴ വഴി നെടുമ്പാശ്ശേരിയിലെത്തുന്ന കെ ആർ നാരായണൻ സ്മാരക റോഡ് നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന പാതയാണ്. ഈ റോഡ് ദേശീയപാതയുടെ നിലവാരത്തിൽ നാലുവരി പാതയാക്കി പുനർനിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഈ ആവശ്യമുന്നയിച്ച് കടപ്ലാമറ്റം രൂപരേഖ ക്ലബ്ബ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർക്ക് നിവേദനം നൽകി.
പഴയ കാരണവന്മാരുടെ കാലത്ത് ഇവിടെ അഞ്ചൽ ഓടിക്കൊണ്ടിരുന്ന വഴിയാണിത്. അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ള റോഡായിരുന്നു. പിന്നീട് എം സി റോഡ് വന്നപ്പോൾ ഇത് കോട്ടയം വഴി പോവുകയും ഉരുളക്കര വഴി പോവുകയും ഈ റോഡ് വളരെ പിന്നോക്കാവസ്ഥയിലേക്ക് പോവുകയും വിസ്മൃതിയിലാണ്ട് പോയതാണ്. അപ്പോൾ അതിനുള്ള തെളിവുകളെല്ലാം ഈ റോഡ് സൈഡിൽ നമ്മളിപ്പോൾ കാണാം. കടപ്ലാമറ്റത്താണെങ്കിൽ ചുമട് താങ്ങിയുണ്ട് പോയ വഴികളിലെല്ലാം ധാരാളം രാജ കാലത്ത് വെച്ചുപിടിപ്പിച്ച മരങ്ങൾ കാണാം. അപ്പോൾ ഈ റോഡിനെ സംബന്ധിച്ച് ഞങ്ങളൊരു പഠനം നടത്തിയപ്പോൾ തിരുവല്ലായിൽ നിന്നായിട്ട് ആരംഭിച്ച് തിരുവല്ലായ്ക്ക് ശേഷം സമീപം പെരുന്തുരുത്തിയിൽ നിന്ന് ആരംഭിച്ച് ഈ പറയുന്ന ഒരു പതിനാല് ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്ന് ഇത് മൂവാറ്റുപുഴയിലെത്തുമ്പോൾ എം സി റോഡിനേക്കാൾ വളരെ എളുപ്പമാണ്. അതുപോലെ ദൂരം കുറയുകയും ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ദൂരം കുറവുണ്ട്. അത് തന്നെയല്ല, ഈ കടന്നു പോരുന്ന പതിനാല് ഗ്രാമപഞ്ചായത്ത്, മൂന്ന് മുനിസിപ്പാലിറ്റി ഇവയുടെയെല്ലാം സമഗ്ര പുരോഗതിക്ക് വഴിതെളിക്കുന്ന ഒന്നാണിത്. അപ്പം ഇത് സംബന്ധിച്ച് അതുപോലെ തന്നെ വളരെ കയറ്റിറക്കങ്ങൾ ഇല്ല ഈ റോഡിന്.
കയറ്റിറക്കം
വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ കയറ്റിറക്കങ്ങളുള്ളൂ. അതെല്ലാം മാറ്റി നല്ല രീതിയിൽ ശരിയാക്കി എടുക്കാവുന്ന വഴിയാണ്. സ്ഥാനത്ത് എം സി റോഡിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം വളവുകളും കയറ്റിറക്കങ്ങളും പുതുക്കി പണിതിട്ട് പോലും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇത്തരം എളുപ്പമുള്ളൊരു വഴിയാണ് എന്ന നിലയിൽ ഇത് അതെ കോട്ടയം, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറവിലങ്ങാട് മുതലായ അതുപോലെ കൂത്താട്ടുകുളം മുതലായ ടൗണുകൾ ഒഴിവായി വരും.
കോട്ടയത്തെ ടൗൺ ടൗണിൽ തിരക്ക്.
അപ്പം നമുക്ക് ഗതാഗതത്തിന് വളരെ എളുപ്പമായി വരും. അതാണ് ഒരു പ്രധാന വിഷയം. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ട് അതുമായിട്ടുള്ളൊരു ഇന്നിപ്പം ധാരാളം ആളുകൾ ഇപ്പോൾ ഈ വഴികൾ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്.
നിർദ്ദിഷ്ട പാത യാഥാർത്ഥ്യമായാൽ പതിനാല് ഗ്രാമപഞ്ചായത്തുകൾ, മൂന്ന് നഗരസഭകൾ എന്നിവയുടെ സമഗ്ര വികസനം സാധ്യമാകും. ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറവിലങ്ങാട് എന്നീ പട്ടണങ്ങളിലെ ഗതാഗതക്കുരുക്കും എം സി റോഡിലെ തിരക്കും ഒഴിവാക്കി പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം കുറയ്ക്കുന്നതിനും നിർദ്ദിഷ്ട പാതയ്ക്ക് കഴിയും.
വിശ്വപൗരനായി തീർന്ന മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന് ഉചിതമായ സ്മാരകം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ എടുത്തു പറയത്തക്കതൊരു സ്മാരകമില്ല.
അതുകൊണ്ട് അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള പി കെ വാസുദേവൻ നായർ കിടങ്ങൂരുകാരനാണ്. അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അതുപോലെ ശ്രീമാൻ കെ എം മാണി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജന്മനാട്ടിൽ കൂടെ തന്നെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇവരുടെ എല്ലാം സ്മാരകമെന്ന നിലയിലും കേരളത്തിലെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ള മണർകാട്, കടപ്ലാമറ്റം, ഉഴവൂര്, അതുപോലെ തന്നെ ശബരിമല, കുറവിലങ്ങാട് പള്ളി, ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ടും പ്രധാന ആതുര സേവന രംഗമായ കോട്ടയം മെഡിസ് മെഡിക്കൽ കോളേജ്, മെഡിസിറ്റി ഹോസ്പിറ്റൽ, ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ഈ റോഡ് യാഥാർത്ഥ്യമായാൽ കടന്നു പോകുന്നത്. അപ്പോൾ ആധുനിക നിലവാരത്തിൽ ദേശീയപാതയ്ക്ക് സമാനമായ രീതിയിൽ ഈ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ പത്ത് ഉൾനാടൻ ഗ്രാമപഞ്ചായത്തുകളുടെ വികസനം, സമഗ്രമായ വികസനം, ടൂറിസം രംഗത്തെയും തീർത്ഥാടന രംഗത്തെയും അതുപോലെ തന്നെ ചരക്ക് ഗതാഗത രംഗത്തെയുമെല്ലാം വലിയൊരു വികസനം ഈ മേഖലയിൽ കോട്ടയം ജില്ലയ്ക്കകത്ത് തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് രൂപരേഖ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഈ രംഗത്ത് ഉപരാഷ്ട്രപതി ആയിരുന്ന കെ ആർ നാരായണൻ മുതൽ ഇന്ന് വരെ സംസ്ഥാനത്തും അധികാരത്തിലുണ്ടായിരുന്ന എം പിമാർ, എം എൽ എമാർക്കെല്ലാം ഈ നിവേദനങ്ങൾ കൊടുത്തുകൊണ്ട് ഈ റോഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളാണ് ഈ പാതയോട് ചേർന്നുള്ളത്. ശബരിമലയിലേക്കും മലയാറ്റൂർ, രാമപുരം നാലമ്പലം, ഏറ്റുമാനൂർ ക്ഷേത്രം, മണർകാട് പള്ളി, കുറവിലങ്ങാട് പള്ളി, ഭരണങ്ങാനം പള്ളി, ഉഴവൂർ പള്ളി, kidangoor ക്ഷേത്രം തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ തേക്കടി, മൂന്നാർ, കുമരകം, വാഗമൺ, ഇല്ലിക്കൽക്കല്ല്, ഇലവീഴാപ്പൂഞ്ചിറ എന്നിവിടങ്ങളിലേക്കുമുള്ള യാത്രയ്ക്കും കെ ആർ നാരായണൻ റോഡിന്റെ വികസനം ഉപകരിക്കും.
ആദരണീയനായ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ നാമധേയത്തിലുള്ള ഈ റോഡ് നാലുവരി പാതയായി സർവദേശീയ നിലവാരത്തിൽ പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി രൂപരേഖ വിവിധ തലങ്ങളിൽ ജനപ്രതിനിധികളും മന്ത്രിമാരും അധികാരികളുമായിട്ടുള്ളവർക്കൊക്കെ പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ എം പി ജയിച്ചു വന്നപ്പോൾ എം പി പറഞ്ഞിരുന്നു, ഏറ്റവും നല്ല പ്രോജക്റ്റുകൾ നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എയുടെ റെക്കമെൻഡേഷൻ കത്തോട് നമ്മുടെ കടുത്തുരുത്തി എം എൽ എയുടെ റെക്കമെൻഡേഷൻ കത്തും ചേർത്ത് എം പിക്ക് അതിനുള്ള നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മറുപടിയൊന്നും ഇതുവരെ കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ കേന്ദ്രമന്ത്രിക്ക് അതേപോലെ തന്നെ ഒരു നിവേദനം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തെയൊക്കെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ, മുൻ മുഖ്യമന്ത്രിമാരായ പി കെ വാസുദേവൻ നായർ, ഉമ്മൻചാണ്ടി, മുൻ മന്ത്രി കെ എം മാണി എന്നിവരുടെ ജന്മനാട്ടിലൂടെ കടന്നുപോകുന്ന റോഡ് നാലുവരി പാതയാക്കി പുനർനിർമ്മിച്ച് ഇവരുടെ സ്മരണ നിലനിർത്തുവാൻ കഴിയുമെന്നും അഭിപ്രായമുയരുന്നുണ്ട്. റോഡ് വികസനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് രൂപരേഖ ക്ലബ്ബ് ഭാരവാഹികളായ President Baby John, Secretary Mathew Kulirani, Joint Secretary V K Sadasivan, Sebastian V George എന്നിവർ വിശദീകരിച്ചു. Starvision news, Pala.